മലയാള സിനിമയിൽ സജീവമായി പ്രവർത്തിച്ച ചുരുക്കം ചില വർഷങ്ങളിൽ തന്നെ പേരെടുത്ത ചുരുക്കം ചില നടിമാരിൽ ഒരാളായിരുന്നു നമ്മുടെ മോനിഷ. അഭിനയ ശൈലി പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരാകാനുള്ള കാരണമായിരുന്നു.
16-ാം വയസ്സിൽ മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് നേടിയത്, അതും തന്റെ ആദ്യ ചിത്രമായ നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിലൂടെ, ഏതൊരു നടനും സ്വപ്നം കാണാൻ കഴിയുന്ന ഒന്നാണ്. കൂടാതെ അവരുടെ ചെറിയ കരിയറിൽ സിബി മലയിൽ, എം.ടി. വാസുദേവൻ നായർ, ഹരിഹരൻ, പ്രിയദർശൻ, അജയൻ, കമൽ തുടങ്ങിയ നിരവധി പ്രശസ്ത സംവിധായകരുടെ കൂടെ അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. ഡിസംബർ 5-ന് അവർക്കൊരു വാഹനാപകടം സംഭവിച്ചു. സംവിധായകനും എഴുത്തുകാരനുമായ എം.ടി. വാസുദേവൻ നായർ യഥാർത്ഥത്തിൽ മോനിഷയുടെ കുടുംബ സുഹൃത്തായിരുന്നു. അന്ന് വെറും 16 വയസ്സ് മാത്രമുള്ള മോനിഷയുടെ അഭിനയശേഷി തിരിച്ചറിഞ്ഞത് അദ്ദേഹമാണ്. ഹരിഹരൻ സംവിധാനം ചെയ്ത നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിലേക്ക് എം.ടി. വാസുദേവൻ നായർ അവരെ ശുപാർശ ചെയ്തു. എം.ടി. വാസുദേവൻ നായർ തന്നെയാണ് തിരക്കഥ രചിച്ചത്. ആ ചിത്രത്തിലെ അഭിനയത്തിന് മോനിഷയ്ക്ക് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചു. പിന്നീട് പെരുന്തച്ചൻ എന്ന സിനിമയിൽ ഒരു പ്രധാന നായികയായി അഭിനയിച്ചു. ചിത്രത്തിൽ തിരക്കഥ എഴുതിയത് എം.ടി. വാസുദേവൻ നായർ തന്നെയാണ്. നഖക്ഷതങ്ങൾ എന്ന ഷോർട്ട് ഫിലിം ചെയ്യുന്നതിന് മുമ്പ് 1984-ൽ പുറത്തിറങ്ങിയ പാവയ്യ എന്ന തമിഴ് ഷോർട്ട് ഫിലിമിലൂടെയാണ് മോനിഷ അരങ്ങേറ്റം കുറിച്ചത്. നൃത്തത്തോടുള്ള അഭിനിവേശം മോനിഷയ്ക്ക് സ്വതസിദ്ധമായിരുന്നു. അഞ്ചാം വയസ്സിൽ പ്രൊഫഷണൽ പരിശീലനത്തിനായി പോയി. ഒൻപതാം വയസ്സിൽ ശിവവർണം എന്ന പരിപാടിയിൽ 2 മണിക്കൂർ സോളോ നൃത്തം അവതരിപ്പിച്ചു. അത് അവരുടെ ആദ്യ സ്റ്റേജ് പെർഫോമൻസ് കൂടിയായിരുന്നു. 6 വർഷത്തിനുള്ളിൽ മോനിഷ ഉണ്ണി 25-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചു. അവയിൽ മിക്കതും നിരൂപക പ്രശംസയും പ്രേക്ഷകരുടെ പ്രശംസയും നേടി. ആര്യൻ, അധിപൻ, കുറുപ്പിന്റെ കണക്കുപുസ്തകം, പെരുന്തച്ചൻ, കടവ് തുടങ്ങിയ അവരുടെ ശ്രദ്ധേയമായ ചിത്രങ്ങളിൽ ചിലതാണ്. ചെപ്പടി വിദ്യ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് നടി മോനിഷ ഉണ്ണി ഒരു കാർ അപകടത്തിൽപ്പെട്ടത്. തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് രാവിലെ വിമാനം കയറാൻ വന്ന അമ്മ ശ്രീദേവി ഉണ്ണിയോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു അവർ. മോനിഷ അമ്മയുടെ മടിയിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ കാർ പെട്ടെന്ന് അതിവേഗത്തിൽ വരികയായിരുന്ന ഒരു ബസ്സിൽ ഇടിച്ചു കയറിയതായി പറയപ്പെടുന്നു. അപ്രതീക്ഷിതമായ സംഭവവികാസങ്ങൾ മലയാള ചലച്ചിത്ര മേഖലയിലെ ഏറ്റവും പ്രതിഭാധനയായ നടിമാരിൽ ഒരാളായ മോനിഷ ഉണ്ണിയുടെ മരണത്തിലേക്ക് നയിച്ചു.